ഏതായാലും MCVയുടെ മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ അദ്ദേഹത്തിൻ്റെ വിവാഹ ദിവസം ഒരു യത്തീമായ കുടുംബത്തെ വിവാഹ ജീവിതത്തിലേക്ക് എത്തിച്ചു. അത് ഒരു മാതൃക തന്നെയാണ്. എല്ലാവരും പറഞ്ഞതുപോലെ ഷംസുദ്ദീൻ ഒരു കോടീശ്വരൊന്നുമല്ല, പക്ഷേ തന്നാലായത് അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന രീതിയിൽ ഒരു കുടുംബത്തെ വിവാഹ ജീവിതത്തിൽ എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഷംസുദ്ദീൻ നമുക്കൊപ്പം ചേരുകയാണ്. ഷംസുദ്ദീൻ, ഒരു മാതൃകാ പ്രവർത്തനം, ഒരു എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
അതായത് ഒരു 10-12 കൊല്ലം മുന്നേ ഒരു വീഡിയോ കണ്ടതാണ് ഇതിനെ എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ച്. അതായത് നമ്മളെ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് ഏതൊരു പിന്നെ താത്താൻ അതിൻ്റെ മോളെ കല്യാണം നാളെയാണ്. അപ്പോൾ ആ കല്യാണത്തിന് ഒരു മിനുങ്ങ് വരെ ഇല്ലാതെ കല്യാണം നാളെ നടക്കുമോ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്ന നേരത്ത് ഈ ഫിറോസ് ഇതറിഞ്ഞിട്ട് ആ ഫിറോസ് വന്ന് ആ പിന്നെ സ്വർണം കൊടുക്കേണ്ട ആ ഒരു രംഗം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ സ്വർണം കൊടുക്കേണ്ട ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അല്ലാതെ ആ പിന്നെ പെറ്റമ്മൻ്റെ ആ ഒരു പിന്നെ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്കും ഇങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും ഒരു സംഭവം. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് അന്വേഷിച്ച് നടക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് അത്ര ഒരു യത്തീംകുട്ടീൻ്റെ കല്യാണം നടത്തി കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി അങ്ങനെ നമുക്കില്ലല്ലോ. അപ്പോൾ ഞാൻ അന്ന് മുതൽ ഇതിന് സേവ് ചെയ്യുകയാണ് പൈസ. നമ്മളൊരു കുറ്റി എന്ന് തന്നെ പറയാം, കുറ്റിയിലിട്ട് സേവ് ചെയ്ത് നമ്മൾ എന്ത് ടൈറ്റ് വന്നാലും അതിന് തൊടാതെ അങ്ങനെ ഒരു കുട്ടിയെ ഞാൻ കണ്ട് കുറേ ആളുകളെ നമ്മളെ താമരത്ത് ഹംസു എൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകളെ ഇടയിൽ നിന്ന് കണ്ടെത്തി. മണ്ണാർക്കാടുള്ള ഒരു ഫാമിലിനെ ഞാൻ പോയി കണ്ടേക്കനെ എനിക്ക് തോന്നി ഇത് ഇവരെന്നെയാണ് ഇതിനുള്ള അർഹരായ ആളുകൾ എന്നുള്ള ഇത് തോന്നി. അങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്. അപ്പോൾ അതിനുള്ള ഫണ്ട് ഞാൻ കണ്ടെത്തിയത്, ഇത് ഞാൻ ഫണ്ട് കണ്ടെത്തിയ പോലെ നമ്മൾ ഓരോരുത്തർക്കും കണ്ടെത്താം. നമുക്ക് അതിനുള്ളൊരു മനസ്സാണ് വേണ്ടത്. കാരണം ഇങ്ങനെ ഒരു കല്യാണം നടത്തണം എന്നുള്ളത് നമുക്ക് ഒരു നീയത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മനസ്സുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരെ കൊണ്ടും സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് ഒരു നല്ല വാച്ച് വേണമെങ്കിൽ, നല്ലൊരു ഷർട്ട് വേണമെങ്കിൽ, നല്ലൊരു കാറ് വേണമെങ്കിൽ ഒക്കെ നമ്മൾ നേടിയെടുക്കുന്നുണ്ട്, ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു വീട് വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ. അപ്പോൾ അതേപോലെ നമുക്കൊരു നീയത്തുണ്ടെങ്കിൽ നമുക്ക് ഇതും സാധിക്കും. എല്ലാവർക്കും എന്നാ ചെയ്യാം. അതിൽ ഞാൻ വലിയൊരു സ്റ്റാറൊന്നുമല്ല, ഞാൻ വലിയൊരാളുമല്ല. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഇതിലുള്ള വിവാഹം, വസ്ത്രങ്ങളാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും ഒക്കെ അതെല്ലാം
ഒക്കെ അതായത് ഈ കുടുംബത്തിനുള്ള വിവാഹ വസ്ത്രം, പിന്നെ അതിക്ക് ഉള്ള സ്വർണ്ണാഭരണങ്ങൾ, അതിക്കുള്ള വിവാഹ ചെലവ്, അതുപോലെ രണ്ട് വീട്ടിൽ നിന്നും എൻ്റെ മോളെ കല്യാണത്തിന് രണ്ട് വീട്ടിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ വെച്ച് നിക്കാഹ് കല്യാണം കഴിഞ്ഞ് അവർ പോകും.
ബന്ധുക്കളൊക്കെ ഇപ്പം ഈ എത്തിയിട്ടുണ്ടോ?
അതിലുണ്ട്. ആ ഉണ്ട് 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 ആ ഉണ്ട്. അവരെ അടുത്ത ബന്ധുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും വലിയൊരു സന്ദേശമാണ് സംശയം നൽകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു കല്യാണമാണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്താണ് പൊതുസമൂഹത്തോട് പറയാറുള്ളത്?
പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പാവപ്പെട്ട ആളുകളെ നമ്മളെ ചേർത്ത് പിടിക്കണം, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ പാവപ്പെട്ടവർ ആരാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തി ചേർത്ത് പിടിക്കണം. പാവപ്പെട്ടവരെന്ന് പറഞ്ഞു നടക്കേണ്ട ആളുകളാവില്ല ശരിക്കും യഥാർത്ഥ പാവപ്പെട്ടവർ. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ച് നമ്മൾ വെച്ചാൽ നമ്മൾ അവിടെയും, അതായത് നമ്മൾ ഇഹലോകത്തും പരലോകത്തും നമുക്കതിന് രക്ഷ ഉണ്ടാവും എന്നുള്ള ദൃഢവിശ്വാസം എനിക്കുണ്ട്.